ഞങ്ങൾ സി പി എമ്മിന്റെ ചാലക്കുടി നോർത്ത് ലോക്കൽ കമ്മിറ്റി പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഈ പത്രസമ്മേളനം വിജ- വിളിക്കാനുണ്ടായ സാഹചര്യം, പാർട്ടിയെ അപമതിപ്പുണ്ട ബഹുജനങ്ങൾക്കിടയിൽ അപമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ കോൺഗ്രസിന്റെ നേതാവും മുൻ നഗരസഭാ ചെയർമാനുമായ എബി ജോർജ് ഇന്നലെ ഒരു ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ആ പ്രസ്താവനയുടെ ഒരു വിശദീകരണമാണ് ഞാൻ ഞങ്ങൾ അതൊരു ഓൺലൈൻ മാധ്യമത്തിലല്ല, ചാലക്കുടിയിലെ മുഴുവൻ ബഹുജനങ്ങൾ കേൾക്കണമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചത്. അവിടെ പറഞ്ഞൊരു വിഷയം, നമ്മളെ ആ, പോട്ട കാഞ്ഞിരപ്പള്ളി റോഡിന്റെ തുടക്കം, അതായത് ഈ പാപ്പാളി ജംഗ്ഷൻ എന്ന് പറയുന്ന സ്ഥലത്ത് ഞങ്ങൾ അവിടെ ആ, ഈ കഴിഞ്ഞ മാർച്ച് മാസം മുപ്പതാം തീയതി നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് മാലിന്യ വിമുക്ത കേരള പ്രഖ്യാപനത്തിന്റെ ഭാഗമായി എല്ലാ പാർട്ടി ഘടകങ്ങളോടും അതാത് കേന്ദ്രങ്ങളിൽ ഏതെങ്കിലും മാലിന്യ കേന്ദ്രങ്ങളുണ്ടെങ്കിൽ അത് ശുചീകരിച്ച് അവിടെ ഈ ഹരിത കവലകളായി മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗവൺമെന്റ് അത് ഉദ്ദേശിച്ചത് ടൂറിസത്തെ പ്രൊമോഷൻ വേണ്ടിയാണ്. നമുക്ക് ഇങ്ങനെ ആശ്രയിക്കാവുന്ന ഒരു മേഖല ടൂറിസമാണ്. അവ ടൂറിസത്തെ കൂടുതൽ ആകർഷിക്കാവുന്ന തരത്തിൽ അങ്ങനെ ഒരു മാലിന്യ വിമുക്ത കേരളം എന്നൊരു പ്രഖ്യാപനം സംസ്ഥാന ഗവൺമെന്റ് എടുത്തു. ഞങ്ങളത് ആ, ഈ സ്ഥലം ഏറ്റെടുക്കാൻ കാരണം നമ്മുടെ ഹൈവേന്ന് ചാലക്കുടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമായ അതിരപ്പള്ളിയിലേക്കുള്ള ഒരു ആക്സസ് ആണ് ഈ സ്ഥലത്തിന്റെ എൻട്രൻസ്. ഞങ്ങൾ ഇത് ഇപ്പൊ മാത്രമല്ല ചെയ്തത്, മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ഈ പ്രദേശം ഇതേ രീതിയിൽ ഈ പാർട്ടി ഓരോ സന്ദർഭങ്ങളിലും പറയുന്ന ഈ മാലിന്യവുമായി ബന്ധപ്പെട്ട് മഴ ആ, പൂർവ്വകാല ആ, ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഈ മേഖലയാണ് തിരഞ്ഞെടുത്ത് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. മോ- ആദ്യത്തെ പ്രാവശ്യം ഞങ്ങൾ അവിടുത്തെ മാലിന്യങ്ങൾ പ്ലാസ്റ്റിക്കും കംപ്ലീറ്റ് മാറ്റി. അത് കഴിഞ്ഞ് രണ്ടാമത് ഇര- രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതിയുടെ ആ, ആ, ദിനമായത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആ പ്രദേശം അവിടെ മാലിന്യങ്ങളെല്ലാം പ്ലാസ്റ്റിക്കുകളെല്ലാം മാറ്റി പതിനാല് വൃക്ഷത്തൈകൾ ട്രീ ഗാർഡ് വെച്ച് അവിടെ സ്ഥാപിച്ചതാണ്. പതിനാല് വൃക്ഷത്തൈകൾ. ഈ പറഞ്ഞ വ്യക്തിയുടെ അവരുടെ കുടുംബത്തിന്റെ സ്വാർത്ഥ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ആ പ്രദേശത്തെ ദുരുപയോഗപ്പെടുത്തുകയാണ്. അത് നിങ്ങൾക്ക് അവിടെ വന്ന് പരിശോധിച്ചാൽ അറിയാം. ഞങ്ങൾ കോൺഗ്രസിന്റെ ഒരു രാഷ്ട്രീയത്തിനോട് ഞങ്ങൾ എതിരല്ല. കോൺഗ്രസിന്റെ ജനപ്രതിനിധികളായ നല്ല ആ, പ്രവർത്തകർ ആ പ്രദേശത്തുണ്ട്. ഇവരുടെ താല്പര്യം എന്നത് ഇവരുടെ അവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. ഇതിൽ പ്രധാനപ്പെട്ട വിഷയം ഞങ്ങൾ തമ്മിലുള്ള ഈ നഗരസഭാ ചെയർമാൻ ആ, മുൻ ചെയർമാനും എബി ജോർജും ഞങ്ങൾ തമ്മിലുള്ള ഫൈറ്റ് രാഷ്ട്രീയ ഫൈറ്റിനേക്കാൾ ഉപരി അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്ഥാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിനെതിരെ. ഞങ്ങൾ അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഹെൽത്ത് സെന്ററിന്റെ വിഷയം. ഹെൽത്ത് സെന്റർ വിഷയം ഞങ്ങൾ നിരന്തര സമരത്തിന്റെ എടുത്തൊരു ഭാഗമായിട്ടാണ് ആ സാധനം ഏറ്റെടുത്ത് ചാലക്കുടി കോടതിയിൽ അനുകൂലമായി വിധി വന്നിട്ട് ഇപ്പൊ വർഷങ്ങൾ നാല് ആ, കഴിഞ്ഞു, അഞ്ചു വർഷം ആവാറായി ഇത് ഞങ്ങൾ കോടതിയില്ല. ഈ നഗരസഭാ കൗൺസിൽ ഈ ഭരണാധികാരികൾ വന്നതിന് ശേഷം ഒരു ഇഞ്ച് പോലും അതിന്റെ ആ കാര്യത്തിൽ ഒരു ഇടപെടൽ നടന്നില്ല. ചാലക്കുടി കോടതി അനുകൂലമായി വിധി വന്നത് ഇപ്പോഴും ഇവര് സ്റ്റേക്ക് വീഴോട് നിൽക്കുക ഒരു വിഷയം. ആ പ്രദേശത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇരുപത്തി ആ, ആ പ്രദേശത്തെ പാപ്പാളി ജംഗ്ഷനിലെ കംപ്ലീറ്റ് ഇറിഗേഷന്റെ പ്രോപ്പർട്ടിയിലുള്ള മരങ്ങൾ മുഴുവൻ വെട്ടി നീക്കി. അവിടെ ഉണ്ടായിരുന്ന കച്ചവടക്കാരെ മുഴുവൻ ഒഴിവാക്കി. എന്നിട്ട് ആ സ്ഥലം എന്താ എന്തിനാ ഉപയോഗപ്പെടുത്തി? ആ സ്ഥലം ഇപ്പൊ ഉണ്ടായ വിഷയം എന്താ? അവിടെ ഈ ഇവരുടെ അനിയൻ എബി ജോർജിന്റെ അനിയൻ ആറ്റ്ലിയുടെ ഒരു ബിൽഡിംഗ് ആണ് ഈ ഗോൾഡൻ ബേക്കറി ഇരിക്കുന്ന സ്ഥലം. ആ ഗോൾഡൻ ബേക്കറി ഇരിക്കുന്ന സ്ഥലത്തിന്റെ പാർക്കിംഗ് ഏരിയ, ആ പാർക്കിംഗ് ഏരിയ ഇന്ന് അവർ കിച്ചണായിട്ട് ഉപയോഗിക്കുക. അതിന് പകരം ഈ ഇറിഗേഷന്റെ ഞങ്ങൾ ഈ പതിനാല് മരങ്ങൾ വച്ച സ്ഥലം നശിപ്പിച്ച് ആ പാർക്കിംഗ് ഏരിയയുടെ അവർ മാറ്റി. ഞങ്ങൾക്ക് നിയമപരമായിട്ട് നടപടി സ്വീകരിക്കാൻ കഴിയാതിരുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന് ഞങ്ങൾക്ക് നിയമപരമായി അവിടെ മരം വയ്ക്കാനുള്ള അനുമതി തരാൻ കഴിയില്ല, ആർക്കും തരാൻ കഴിയില്ല. പണ്ട് ഇറിഗേഷൻ തന്നിരുന്നു. ഇനി അങ്ങനെ തരണമെങ്കിൽ അതാത് പ്രദേശത്തെ ലോക്കൽ ബോഡിയുടെ സഹായത്തോടു കൂടി ഒരു പ്രമേയം വഴി ഒരു എഗ്രിമെന്റ് ഒപ്പിട്ടിട്ടേ പറ്റുള്ളൂ. നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് അറിയാം, ഞങ്ങൾക്ക് ഇപ്പോൾ ആ രീതിയിൽ ഈ നഗരസഭാ കൗൺസിലിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം നല്ല പ്രവൃത്തിക്ക് ഒരു തരത്തിലും അനുമതി കിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളവിടെ മരങ്ങൾ വയ്ക്കാൻ ഞങ്ങൾ മാർച്ച് മുപ്പത്തൊന്നിന് അവിടെ വിശദീ ഇത് ചെയ്ത് അവിടെയാക്കാൻ തീരുമാനിച്ചു. ഞങ്ങളവിടെ ഒരു മറ കെട്ടി തരും. മഴ പെയ്തിട്ടാണ് നമ്മൾക്ക് ഇത് പണി ആരംഭിക്കാൻ പറ്റുള്ളൂ. മഴ ഒന്ന് വെടുപ്പാക്കി എടുക്കണല്ലോ. ഞങ്ങളത് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കി. അതിൻ്റെ ഇടയിലാണ് ഈ രീതിയിലുള്ള പ്രസ്താവന. ഞാൻ നിങ്ങൾ ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസ്താവന പ്രസ്താവന ഓൺലൈനിലൂടെ കണ്ടു എന്ന് എനിക്കറിയാം. ഞാൻ വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം. നിങ്ങൾ കണ്ടു എന്ന് ഞങ്ങൾക്കറിയില്ല. കണ്ടില്ലെങ്കിൽ ഞാനത് കേൾപ്പിച്ചു തരാം. അവിടെ പറഞ്ഞത് പാർട്ടി, അതായത് ഇവിടെ ഈ വ്യവസായ സൗഹൃദ രാജ്യ സംസ്ഥാനമായിട്ട് കേരളത്തിൽ ഇവിടെ സി പി എം ഒരു വ്യവസായിയെ തകർക്കാൻ ശ്രമിക്കണമെന്നാണ് പറയുന്നത്. എന്താണ് അതിന്റെ അർത്ഥം? ആ ഞാൻ അവിടെ പറഞ്ഞു, ഈ ബിൽഡിങ്ങിന്റെ പാർക്കിംഗ് ഏരിയ ഇവിടെ ഈ എബി ജോർജ് അവിടെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്, അവിടെ ഒരു വർഷങ്ങൾ പത്തൊമ്പത് വർഷം പഴക്കമുള്ള ഒരു കരുവാന്റെ ആല അവിടെ ഉണ്ടായിരുന്നു. ആ ആലടക്കം ഇദ്ദേഹം മാറ്റി. ഇന്ന് ആ സ്ഥലം ആരുടെ കൈവശമായിരിക്കുന്നത്? ഈ ആല അവിടുന്ന് മാറ്റിയതിനു ശേഷം ഈ സ്ഥലം ആരുടെ കൈവശമായിരിക്കുന്നത്? ഇവരുടെ ബന്ധുക്കാരുടെ കയ്യിലിരിക്കണേ. ഇപ്പോഴും ആ സ്ഥലം ഇവരുടെ ബന്ധുക്കാരുടെ കയ്യിലിരിക്കണേ. അതായത് ആ ആക്സസ് തുടങ്ങുന്ന സ്ഥലം തൊട്ടുള്ള പുറമ്പോക്ക് ഇവരുടെ ബന്ധുക്കാരുടെ കയ്യിലിരിക്കണേ. ഈ പുറമ്പോക്ക് കരുവാന്റെ ആല എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട ഒരു കരുവാൻ പത്തൊമ്പത് വർഷം മുമ്പ് അവിടെ തുടങ്ങിയത് അദ്ദേഹത്തെ അവിടെ നിന്ന് ഒഴിവാക്കി. ഒഴിവാക്കിയിട്ട് ആ സ്ഥലം പോയിട്ട് ഈ ഇദ്ദേഹത്തിന്റെ ബന്ധുക്കളുടെ കയ്യിലാണ് ഇപ്പൊ ഇരിക്കണത്. അതാണ് ആ ഒരു അവസ്ഥ. പിന്നെ അവിടുത്തെ ഇറിഗേഷന്റെ ഇതിലുള്ള ബണ്ടിൽ മുഴുവൻ മരങ്ങൾ വെട്ടി മാറ്റിയത് മാറ്റിയതിനു ശേഷം അവിടുത്തെ ജനങ്ങളുടെ എതിർപ്പ് അദ്ദേഹം ഒരു കാര്യം ഇവിടെ ചെയ്തു. കോൺഗ്രസിന്റെ നേതൃത്വത്തില് ആ പ്രദേശത്തെ ആളുകളെ മുഴുവൻ സംഘടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇവിടെ കുറെ ചെടികൾ വെച്ചിരുന്നു. കുറെ മാവും തൈകളും ചെടികളും നിങ്ങൾ അവിടെ പരിശോധിച്ചറിയാം. ഈ എബി ജോർജ് ആ പ്രദേശത്തെ ആളുകളുടെ സഹകരണത്തോടുകൂടി അവരുടെ സാമ്പത്തിക സഹായത്തോടു കൂടി തന്നെ ഈ പ്രദേശത്ത് ഇപ്പൊ ഞങ്ങള് വളച്ചു കെട്ടിയെന്ന് പറഞ്ഞ സ്ഥലത്ത് മരങ്ങൾ വെച്ചിരുന്നു. ആ മരങ്ങള് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇദ്ദേഹത്തിന്റെ മകന്റെ കല്യാണ മകൾ മകൻ ഇദ്ദേഹത്തിന്റെ അനിയന്റെ മകളുടെ കല്യാണത്തോടനുബന്ധിച്ച് പാർക്കിംഗ് ഏരിയ ആയിട്ട് മാറ്റി. ആ കംപ്ലീറ്റ് ചെടികൾ ഇവർ നശിപ്പിച്ച് കളഞ്ഞിട്ട് അവിടെ പാർക്കിംഗ് ഏരിയ ആക്കി. അതിനുശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജൂൺ അഞ്ചാം തീയതി പരിസ്ഥിതി ദിനത്തിന് കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റ് പതിനാല് മരങ്ങൾ ഞങ്ങൾ അവിടെ വെച്ച്.
ഇപ്പോ ഞങ്ങൾക്കുള്ളതൊരു ആക്ഷേപം എന്താ? ഞങ്ങള് ഈ കടക്കാരോട് സാമ്പത്തികം ചോദിച്ചു എന്ന് പറയണം. ഞങ്ങള് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. ഞങ്ങൾ ജനങ്ങളെ ഇത് ഫണ്ട് പിരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. ഞങ്ങൾ ഫണ്ടിന് ഇറങ്ങാറുണ്ട്. പല ആളുകൾ തരാറുണ്ട്, പല ആളുകൾ തരാറില്ല, പല ആളുകളും പറയാറുണ്ട് ഈ പ്രാവശ്യം ഞങ്ങളിലില്ല, അടുത്ത പ്രാവശ്യം തരും. ഞങ്ങൾ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് എന്തിനാ? ഞങ്ങൾ ഒരാളെ ഈ പ്രസ്ഥാനത്തിനുമായി അടുപ്പിക്കാൻ അകറ്റാനല്ല. ഞങ്ങളുടെ ഓരോ ദിവസത്തെ പ്രവർത്തനം ഒരു പുതിയ ആളുകളെങ്കിലും ഈ പ്രസ്ഥാനത്തിനോട് അടുപ്പിക്കാനാ. ഞങ്ങൾ ഒരാളെ അകറ്റാൻ ഒരു തരത്തിലും ഞങ്ങൾ ശ്രമിക്കില്ല. ആ ഒരു ചരിത്രം പാർട്ടിക്കില്ല, ഞങ്ങളത് ചെയ്യൂല. ഈ പറഞ്ഞ കക്ഷിയോട് ഞങ്ങൾ ഫണ്ട് ചോദിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങളെ ഇന്ന് ഇതിനു മുമ്പ് ദേശാഭിമാനി എടുത്ത ആളാണ്. ഈ പ്രാവശ്യം ഇരുന്നപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ട് പറഞ്ഞു. ഞങ്ങൾ ഈ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയാ, ഞങ്ങൾക്കറിയാം സാമ്പത്തിക ബുദ്ധിമുട്ട്. അദ്ദേഹം പറഞ്ഞപ്പോ ഞങ്ങൾ ഉൾക്കൊണ്ടു. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞങ്ങള് അവിടെ ചെടി വെച്ചത് അദ്ദേഹത്തിന് ഇത് കാശ് കിട്ടാണ്ടാണോ? അന്ന് ഈ ആരോപണം എന്തെങ്കിലും ഉണ്ടായോ? ഞങ്ങളവിടെ പതിനാല് ചെടികള് ഒരു പത്ത് ഇരുപത്തെണ്ണായിരം രൂപ ചെലവാക്കി ഇരുപത്തി മൂന്നില് അവിടെ ചെടികൾ വെച്ചത് ഇദ്ദേഹത്തിന് ഇന്ന് കാശ് ചോദിച്ചിട്ട് കിട്ടാണ്ടാണോ? അന്ന് ഈ പറഞ്ഞ കക്ഷി അവിടെ ദേശാഭിമാനി പത്രത്തിന്റെ വഴിക്കാരനാ. ഞങ്ങൾക്ക് രാഷ്ട്രീയമുണ്ടോ? ഞങ്ങൾക്ക് അയാളെ വ്യക്തിപരമായിട്ട് അഭ്യർത്ഥന, ഞങ്ങൾ ഫണ്ട് മേടിക്കാറുണ്ട്, പോവാറുണ്ട്, ചോദിക്കാറുണ്ട്. ഞങ്ങൾ മറച്ചു വെക്കില്ല. അതിനൊക്കെ ഞങ്ങളുടെ ഘടകത്തിന് അതിൻ്റെതായ കണക്കും കാര്യങ്ങളുണ്ട്. അതെല്ലാം മേൽഘടകങ്ങൾ നിങ്ങൾ അറിയിച്ചു. അത് സിസ്റ്റമാറ്റിക് കോൺഗ്രസിന്റെ പിരിവുപോലല്ല. ഞങ്ങൾ അങ്ങനെ തന്നെ പിരിക്കുകയാണ്. ജനങ്ങളെ ഇന്ന് കാശ് പിരിച്ചിട്ട് തന്നെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. അപ്പോ ഈ രീതിയിൽ പാർട്ടിയെ അപമതിപ്പുണ്ടാക്കുന്ന രീതിയിലൊരു പ്രചരണം നടത്തിയതിനെതിരെ ഞങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കാനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഞങ്ങൾ അവിടെ ചെയ്യാൻ പോകുന്നത്, ഞങ്ങൾ അവിടെ ഒരു ഹരിത കവലയായിട്ട് ഞങ്ങളിന്ന് മാറ്റണം. അവിടെ പൂച്ചെട്ടികൾ വെച്ച് ഇന്ന് അഞ്ചു മണിക്ക് ഞങ്ങൾ ഉദ്ഘാടനം ചെയ്യണം. അത് നിങ്ങളെ അറിയിക്കാനാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചത്. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത് പങ്കെടുക്കുന്നത് ലോക്കൽ കമ്മിറ്റി നോർത്ത് മേഖലയുടെ, ഞാൻ ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ്. ഇത് ഇവരെല്ലാം ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ്. എന്തെങ്കിലും നിങ്ങൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംശയമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒന്നും മറച്ചു വെക്കാനില്ല. ജനങ്ങളുടെ ഇടയിൽ നിന്ന് ഒന്നും മറച്ചു വെക്കാനില്ല.
ഓൺലൈൻ ഓൺലൈൻ മാധ്യമത്തിൽ കൊടുത്ത കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ വല്ല നിയമ നടപടി സ്വീകരിക്കുന്നു.
ഞങ്ങൾ ഈ വിഷയത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കേണ്ട കാര്യത്തിൽ ഞാൻ പറയാം. ഈ വിഷയം ചർച്ച ചെയ്ത് തുടങ്ങിയിട്ട് കുറച്ച് നാളായി. ഇദ്ദേഹം ഇന്നലെ ഓൺലൈനിലാണ് പറഞ്ഞത്. ഒരു കോൺഗ്രസിന്റെ അല്ല ഞാൻ പറഞ്ഞു നോക്കൂ, ഒരു കോൺഗ്രസിന്റെ മുൻ കൗൺസിലർ ഈ വിഷയം ഒരു ഫേസ്ബുക്ക് കുറിപ്പോടെ ഇട്ടു.
നാളെ ഓൺലൈൻ മാധ്യമത്തിലാണ് വ്യക്തികളോട് പറയുന്നത്.
ഞങ്ങള് പോലീസ് സ്റ്റേഷനിൽ രേഖാമൂലം പരാതി കൊടുത്തിട്ടുണ്ട്.
എന്നത്
ഞങ്ങൾ കൊടുത്തിട്ട് നാല് അഞ്ചു ദിവസമായിട്ടുണ്ടോ അഞ്ചു ദിവസമായിട്ടുണ്ടോ? അതായത് ഒരു മുൻ കൗൺസിലർ ഈ വിഷയം ഇതേ രീതിയിൽ ആ സൊസൈ ആ സഹകരണ വകുപ്പ് സ്റ്റാഫാണ്, മുൻ കൗൺസിലറാണ്.
അവിടെ സൊസൈറ്റി ഡയറക്ടർ ബോർഡ് അല്ല അല്ല ഉദ്യോഗസ്ഥ സ്റ്റാഫാണ്.
അദ്ദേഹത്തിന്റെ പേര് വെച്ചിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് സി ഐ ഞങ്ങളെ വിളിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് മറച്ചു വെക്കാനൊന്നുമില്ല.
ഞങ്ങൾ ഫണ്ട് പിരിക്കാൻ പോവാറുണ്ട്, ഫണ്ട് പിരിച്ചിട്ടുമുണ്ട്. ഈ പറഞ്ഞ കക്ഷി ദേശാഭിമാനി വാർഷിക വരിക്കാരനായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ അവിടെ കരിമീൻ്റെ മരങ്ങൾ നട്ടെ. ഞങ്ങൾക്ക് കാശ് തരുന്നു പറഞ്ഞ് ഈ പൊതുസ്വത്ത് മടക്കി വെക്കുന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റും? ഞങ്ങളുടെ വിഷയം എന്താ? ഈ നഗരസഭാ ചെയർമാന്റെ അവിടുത്തെ പ്രവൃത്തികൾ എന്താ? അതാ നമ്മൾ പരിശോധിക്കേണ്ടത്. നിങ്ങൾക്കറിയാലോ ഹെൽത്ത് സെന്ററിന്റെ വിഷയം ഞാൻ പറഞ്ഞല്ലോ. ഈ ഒരു പൊതുപ്രവർത്തകന് യോജിച്ച രീതിയാണോ അത്? അദ്ദേഹത്തോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? അത് എന്റെ വശത്തല്ല, എന്റെ അനിയന്റെ വശത്താ. ഇവരുടെ കുടുംബസ്വത്തായിരുന്നല്ലോ ഈ പതിനഞ്ച് സെന്റ്. ഇന്ന് അവിടുത്തെ വെൽഫെയർ സെന്റർ അവിടെ ഒരു സെന്റർ ആരംഭിച്ചിട്ടുണ്ടല്ലോ, പത്തിരുപതിനായിരം രൂപ പോട്ടയിൽ പ്രവർത്തി. ഈ നഗരസഭയുടെ അവിടെ ഈ ഹെൽത്ത് സെന്ററിന്റെ സ്ഥലം ഇരിക്കുമ്പോ ഇപ്പൊ അവിടെ ആരംഭിക്കുന്ന ഹെൽത്ത് സെന്റർ ഇരുപതിനായിരം രൂപ വാടകയ്ക്ക് കൊടുത്താ എന്ത് സാമൂഹിക പ്രതിബദ്ധത ചെയർമാനുള്ള? ആ മരങ്ങൾ വെട്ടി നീക്കിയത് ആ പ്രദേശം മുഴുവൻ അവരുടെ പാർക്കിംഗ് ഏരിയ ആയിട്ട് മാറ്റിക്കുക. നിങ്ങൾ അവിടെ വന്ന് പരിശോധിക്കണം. ഈ ഗോൾഡൻ ബേക്കറി അവിടെ കിച്ചൺ എവിടെ ഇരിക്കണേ? അവരുടെ പാർക്കിംഗ് ഏരിയയിലാണ് ഈ കിച്ചൺ. എന്നിട്ട് ഈ ഗോൾഡൻ ബേക്കറിക്ക് പാർക്കിംഗ് ഏരിയയിൽ എം എൽ എ ബന്ധപ്പെടുക്കണോ? M L A M L എക്ക് ആദ്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്, നിങ്ങൾ അവിടെ പരിശോധിക്കുക. കോൺഗ്രസിന്റെ മണ്ഡലം നേതാവിന്റെ കയ്യില് ഇറിഗേഷൻ പ്രോപ്പർട്ടി പത്ത് സെന്റ് സ്ഥലമുണ്ട്. ഞങ്ങൾ ആരോപണമല്ല, ഞങ്ങൾ പരാതി കൊടുത്തേക്കെന്താ? നിങ്ങൾ വന്നാൽ ഞങ്ങൾ കാണിച്ചു തരാം. എന്താ മിണ്ടാതെ? എന്താ എം എൽ എക്ക് ഈ അവിടെ ഞങ്ങൾ കയ്യേറുന്ന പറഞ്ഞ സ്ഥലത്ത് അവിടെ കോൺഗ്രസിന്റെ നേതാക്കൾ കയ്യേറിയ സ്ഥലം എന്താ എം എൽ എ കണ്ടുപോലെ കാണല്ലേ? അപ്പോ ഇത് എം എൽ എ അടക്കം ഈ വിവാ ഈ ഇവരുടെ താല്പര്യം സംരക്ഷിക്കാൻ, ഞാൻ കോൺഗ്രസിന് മുഴുവൻ അടച്ചാക്ഷേപിക്കാൻ തയ്യാറല്ല. ഇവരുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ഈ സ്ഥാനമാനങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ്. ഇത് ജനങ്ങളുടെ ഇടയിൽ ഞങ്ങൾ വിശദീകരിക്കും. അത് വിശദീകരിക്കാൻ ഞങ്ങൾ തിങ്കളാഴ്ച ഞങ്ങൾ ഒരു പൊതുയോഗം ഞങ്ങൾ പോട്ട ജംഗ്ഷനിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഞങ്ങൾ നിങ്ങളോട് പറയും, ഈ നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, ഞങ്ങൾ തുറന്ന പുസ്തകം തന്നെയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറഞ്ഞു. ഞാൻ ആദ്യമേ പറയുന്നു, ഒരാളെയും ഈ പ്രസ്ഥാനമായിട്ട് അടുപ്പിക്കാൻ അകറ്റാൻ ഒരു ശ്രമവും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവില്ല.
ഇവിടെ ആശുപത്രിയുടെ സ്ഥലം നമുക്ക് അനുകൂലമായിട്ട് മുനിസിപ്പാലിറ്റി അനുകൂലമായിട്ട് വിധി വന്നു.
വന്നു
സർക്കാർ കൂടെ ബോർഡ് വെക്കുകയും ചെയ്തു ദേവസ്വം.
വെച്ചു വെച്ചു
പിന്നീട് കേസ് നടന്നു, നമുക്ക് അനുകൂലമായിട്ട് വന്നു. പിന്നെ അതും അപ്പീൽ പോയിട്ടില്ല.
അപ്പീലുണ്ട്, ഞങ്ങളുടെ കോടതിയിൽ അപ്പീലാണ് അപ്പീലാണ്
അപ്പീലാണോ?
അവരോട്
അവരോട് കൊടുത്തു കേസിന്റെ വിധിക്കെതിരെ, അതായത് കയ്യേറ്റക്കാരെ അപ്പീൽ കൊടുത്തോളൂ.
ഏതൊക്കെ അപ്പീൽ കൊടുത്തേക്കണം.
അതായത് നഗരസഭയ്ക്ക് ഗവൺമെന്റിനും അനുകൂലമായിട്ട് വിധി വന്നതിനെതിരെ അപ്പീൽ അവർ പോയിക്കുക.
ആ സ്ഥലം റവന്യൂ വകുപ്പിന് ഏറ്റെടുത്തു. നേരത്തെ ഏറ്റെടുത്താണല്ലോ.
അല്ലാതെ അത് ഹെൽത്തിന്റെ ആണല്ലോ അത്.
അല്ല, ഹെൽത്തിന്റെ അതെ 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 സബ് സെന്റർ ആയിരുന്നു.
ചൗക്ക ചൗക്ക പി എസ് ജി മറ്റേ ഹെൽത്ത് സെന്ററിന് കീഴ് സബ് സെന്ററാണത്. ആരോഗ്യ വകുപ്പിന്റെ കയ്യിലാണ് സ്ഥലം. ആ സ്ഥലം ഇപ്പോഴും അവരുടെ കയ്യിലാണ്. അത് അത് ആരോഗ്യ വകുപ്പിനും നഗരസഭയ്ക്കും അനുവദിച്ചിട്ടുള്ള
അല്ല, സർക്കാർ തലത്തിൽ ഇടപെട്ട് അപ്പീൽ അവസാനിപ്പിച്ച് കേസ് തീർപ്പാക്കി കഴിഞ്ഞാൽ ആരോഗ്യത്തിന് ഏറ്റെടുത്തോളാം ഞാൻ ചോദിക്കാം. അതിന് തടസ്സം ഞാൻ ചോദിക്കാം.
അത് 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 നടക്കണോ?
അതിന് മുൻകൈ എടുക്കേണ്ട ചെയർമാനെ എം എൽ എ പോയി ചോദിക്കണം.
അതായത് അതിനെ അത് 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 ചെയ്യേണ്ടത് ആരാ?
ആദ്യം
ഒരു നഗര ഭരണാധികാരികളാണ്. അത് ആർക്കാണ് ഗുണം കിട്ടണം?
സാധ്യത ഉണ്ടാവും, ഉപയോഗപ്പെടുത്തണില്ല.
സാധ്യത.
അതെ.
അതായത് ആ പ്രദേശത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു നഗരസഭാ ഭരണാധികാരി ശ്രമിക്കേണ്ടത്. അവിടെ ഈ വെൽഫെയർ സെന്റർ ഇപ്പോൾ പ്രവർത്തിക്കുന്ന പോട്ട ജംഗ്ഷനിൽ വാടക കെട്ടിടത്തില് പത്തിരുപതിനായിരം രൂപ വാടകയ്ക്ക് വാടകയ്ക്കാണ് ആശുപത്രി അവിടെ പ്രവർത്തിക്കുന്നത്.
ഇതേ കാര്യം പാർട്ടി ജനങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങൾ പോട്ടയിൽ എത്ര പ്രാവശ്യം പൊതുയോഗം നടത്തിയിട്ടുണ്ട്, എത്ര സമരങ്ങൾ നടത്തിയിട്ടുണ്ട്.
സമരങ്ങൾ എൽ ഡി പോന്നപ്പോ തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തില്ല.
ഞങ്ങൾ അവിടെ ബോർഡ് കൊണ്ടു വെച്ചത് പാർട്ടി നഗരസഭ കഴിഞ്ഞ ഭരണകാലത്തല്ലേ, ഈ നഗരസഭ കാലത്തല്ലേ അത് കളഞ്ഞേ? ആരാ? ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ജനങ്ങളുടെ വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ്.
ഇവിടെ നോർത്ത് കോട്ട കോട്ട ഭാഗത്ത് ഇറിഗേഷന്റെ ഉൾപ്പെടെ പി ഡബ്ല്യുടെ ആരോഗ്യത്തിന്റെ ഉൾപ്പെടെ സ്ഥലം കോൺഗ്രസ് നേതാക്കൾ കയ്യേറിയിട്ടുണ്ടെന്ന് പറയണം.
അതെ അതെ, ഒരു തർക്കവും കാര്യത്തിലില്ല.
അതെ.
ഞങ്ങൾ തെളിയിക്കാം, ഞങ്ങൾ തെളിയിക്കാം, ഞങ്ങൾ നിങ്ങൾ വന്ന് കാണിച്ചു തരാം.
ഞാൻ നേരി- നേരിട്ട് വന്ന് തെളിയിക്കുക.
യാറ്റ്ലി എന്ന് പറഞ്ഞ ആളുടെ Tipper lorry complete parking area ആക്കി, സ്വന്തം സ്ഥലം പോലെ ടിപ്പർ ലോറി കമ്പനിയുടെ.
ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ നിങ്ങൾ നോക്കിക്കോളൂ, ഈ ഈ ബിൽഡിങ്ങിന്റെ അപ്പുറത്ത് ആ അറ്റം വരെയുള്ള സ്ഥലത്ത് നിങ്ങൾ നോക്കിക്കോളൂ, ഈ ട്രക്കുകളാണ് പാർക്ക് ചെയ്യുന്നത്.
ഇതില് ട്രാമ്പ റൂട്ടില് ഏതൊരു ആളെ കുറിച്ച് ടാങ്കർ കൊണ്ടുവച്ചപ്പോ അവിടെ സൈഡ് വെച്ച് കിട്ടി. ചെയർമാൻ എം പി പറഞ്ഞിരിക്കുന്നത് മാറ്റി.
ആ, അപ്പൊ അവര് ഇത് കാണിക്കുന്നു.
ആ താല്പര്യം ഇതിൽ കാണിക്കുന്നില്ല.
ഞാൻ ചോദിക്കട്ടെ, പോട്ട ജംഗ്ഷനിലെ ആ മരങ്ങൾ മുഴുവൻ വെട്ടി അവിടുത്തെ ഈ കടക്കാരുടെ ഇറക്കി വെച്ചിരുന്ന കംപ്ലീറ്റ് പൊളിച്ചു കളഞ്ഞു. ഈ ബാക്കിൽ എന്താ അദ്ദേഹം കാണാണ്ടിരുന്നത്? ഈ കരുവാന അവിടെ നിന്ന് ഒഴിവാക്കിയെന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ ഒന്ന് ചെന്ന് നോക്ക്, ആ കരുവാന ഒഴിവാക്കിയ സ്ഥലം ആരുടെ കയ്യിലാണ് ഇരിക്കണേ? ആരുടെ കയ്യിലിരിക്കണേ?
ഇതില് ആത്യന്തികമായ ഒന്നേ ഉള്ളൂ, അവിടെ വരുന്ന എല്ലാ പ്രശ്നങ്ങളും ഇവരുടെ ബിസിനസ്സിനെ ബാധിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ കാര്യം. അവർക്ക് ഈ ഹോട്ടല്, അതേപോലെ ഒരു ഫർണിച്ചർ കട, ഒരു ടർഫ്, അങ്ങനെ ഏകദേശം ഒരു കിലോമീറ്ററോളം, ഒരു എണ്ണൂറ് മീറ്ററോളം ഇവരുടെ ഏരിയ തന്നെയാണ്. ആ ഏരിയയിൽ ഇവരുടെ താല്പര്യം, ഇവർക്ക് വേണ്ട പാർക്കിംഗ് ഏരിയ ആക്കിയാണ് മാറ്റിയേക്കുന്നത്. അത് ബാക്കി ഒരു കാര്യം വന്നാലും അവർ ഏതെങ്കിലും തരത്തിലുള്ള ഇത് ചെയ്യും.
ഞങ്ങള്
അതന്നെ അതിന്റെ സാരാംശം. അതാണ്.
ഞങ്ങൾ മരം വെച്ചത് ഒരു ട്രീ ഗാർഡന് രണ്ടായിരം രൂപ ചെലവാക്കിയിട്ട് ഇരുപത്തെട്ടായിരം രൂപയ്ക്കാണ് ഞങ്ങൾ മരം വെച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചാം തീയതി ഒരു കൊല്ലം ഞങ്ങൾ അവിടെ സംരക്ഷിച്ചതാ.
ഒരു കൊല്ലം അത് സംരക്ഷിച്ചു.
അപ്പൊ ഞ
ഇതിന്റെ കൂട്ട ഇതിന്റെ കൂട്ടത്തിലൊരു കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് പറയട്ടെ. അപ്പൊ ഹോട്ടലുകാരനാണ് ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്, നമ്മൾ പൈസ വെച്ചൊന്ന് ആവശ്യപ്പെട്ടു. അപ്പൊ നമ്മൾ ഇന്ന് വരെ ഹോട്ടലിന്റെ ഭാഗത്ത് നമ്മൾ ഇന്ന് വരെ ഹോട്ടലിനെതിരെ ഒരു പരാതി പറയുകയോ അല്ലെങ്കിൽ ഒരു ആരോപണം ഉന്നയിക്കുകയോ ചെയ്തല്ല. പക്ഷെ ഇന്ന് നമ്മൾ മറ്റൊരു ആരോപണം പറയുന്നത്, തൊണ്ണൂറ് എം സ്ക്വയർ മുതൽ ഇരുന്നൂറ് എം സ്ക്വയർ വരെ ഉള്ള കൊമേഴ്സ്യൽ പർപ്പസിനുള്ള ഏത് ബിൽഡിങ്ങിനായാലും അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് പാർക്കിംഗ് ഏരിയ വേണം. നിങ്ങളെല്ലാവരും അതിലേ പോയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവിടെ അഞ്ഞൂറ്റമ്പത് പോയിട്ട് രണ്ട് ബൈക്ക് കൊണ്ട് പാർക്ക് ചെയ്യാനുള്ള ഒരു പാർക്കിംഗ് ഏരിയ ബിൽഡിങ്ങിനില്ല.
ഞങ്ങൾ പറയുന്ന ഈ ആരോപണം ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കുക, എഞ്ചിനീയറിംഗ് വിഭാഗവുമായിട്ട് ആരെങ്കിലും അന്വേഷിച്ച് നോക്കുക. എന്നിട്ട് ആ ബിൽഡിങ്ങിന് രണ്ട് ബൈക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു പാർക്കിംഗ് ഏരിയ ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കണോ. നമ്മൾ പറയുന്നത് ഞങ്ങൾ ഇന്ന് വരെ ഹോട്ടലിനെതിരെ ഒരു ആരോപണം പറഞ്ഞിട്ടില്ല, പക്ഷെ ഇന്ന് ഞങ്ങൾ പറയുന്നത് അത് എങ്ങനെ പോയാലും തൊള്ളായിരം എം സ്ക്വയർ മുതൽ രണ്ടായിരം എം സ്ക്വയറിനുള്ളിലുള്ള ഒരു ബിൽഡിംഗ് ആണ്. ആ ബിൽഡിങ്ങിന് അഞ്ഞൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് പാർക്കിംഗ് ഏരിയ എന്താണ് വേണം. ഇതിന് എക്സ്ട്രാ ഡിസേബിലിറ്റിക്ക് പാർക്കിംഗ് ഏരിയയും കൂടി വേണം. ഇങ്ങനെ ഒരു ആ പാർക്കിംഗ് ഏരിയ ബിൽഡിങ്ങിന് ഇല്ല. പിന്നെ നമ്മൾ ആ സൈഡിൽ കെട്ടാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മൾ ശശിയാണ് സൂചിപ്പിച്ചോന്ന് എനിക്കറിയില്ല. അവര് അവിടെ ഉണ്ടായിരുന്ന കരുവാന്റെ ഒരു ആല, ആ ആല പൊളിച്ചു കാട്ടി കളഞ്ഞ് അദ്ദേഹത്തിന്റെ മറ്റൊരു സ്വന്തക്കാരന്റെ വീടിന്റെ ഭൂമിയോട് ചേർത്ത് വെച്ചേക്കാണ്. ഇവര് ഈ കരുവാന്റെ ആല പൊളിച്ചു കളഞ്ഞ ആ സമയത്ത് ഇവരതിൽ മതിൽ കെട്ടണം. ഈ വീട്ടുകാരൻ, ഈ മുൻ ചെയർമാൻ എബി ജോർജിന്റെ വീട്ടുകാരൻ അവിടെ മതിൽ കെട്ടാണ്. ഞങ്ങളാണ് രാത്രി പോയിട്ട് പൊളിപ്പിച്ചത്. ആ രാത്രി പൊളിപ്പിച്ച് മതിൽ കെട്ടാൻ പറ്റില്ല, പുറമ്പോക്കാണെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ഈ കരുവാന്റെ ആലയും അല്ലെങ്കിൽ മറ്റവിടെയുള്ള ബിസിനസ്സുകാരേക്ക് മൊത്തം മാറ്റിയേക്കണം. എന്നിട്ട് അവർ മതിൽ കെട്ടി. ആ മതിൽ നമ്മൾ പൊളിപ്പിച്ചു രാത്രി പോയിട്ട്, നിങ്ങൾ കെട്ടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഈ അറ്റം മുതൽ നമ്മൾ ഈ പറഞ്ഞ ഒരു നമുക്ക് ഒരു അപാകത പറ്റി എന്നുള്ള കാര്യം ഞാൻ തുറന്നു പറയണമെന്ന് എനിക്ക് തോന്നിയില്ല. കാരണം നമ്മൾ ചെടി വെക്കുന്ന ചെടി വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ സാധനം അവിടെ കെട്ടിയത്. പക്ഷെ ചെടി വെക്കുന്നതിന് മുമ്പ് നമ്മൾ കെട്ടി. കാരണം അത് കെട്ടാനുള്ള ഒരു കാരണം അവിടെ പറയാനുള്ളത്, ഞങ്ങൾ ഈ പറഞ്ഞ ഒരു ആറു മണി കഴിഞ്ഞാൽ നോക്കാം, അവിടെ വണ്ടികൾ വണ്ടി ഒതുക്കിയിട്ട് വെള്ളടിയും
ഒരു കേസ് ഒരു ചാക്ക് മദ്യക്കുപ്പികളാണ് ഞങ്ങൾ ഈ മാർച്ച് മുപ്പതാം തീയതി അവിടെ ക്ലീൻ ചെയ്തപ്പോൾ ഞങ്ങൾ മാറ്റി. അതായത് ഈ ബേക്കറിയിൽ അവിടെ വന്ന് പാർക്ക് ചെയ്തിട്ട് ടച്ചിങ്സ് ഇവിടുന്ന് മേടിച്ചു വെള്ളം അടിക്കലാണ് ഇവിടുത്തെ പണി. മൂ ഞാൻ പറഞ്ഞല്ലോ, മൂ ഞങ്ങളിവിടെ കെട്ടാനുള്ള കാരണം എന്താ?
ഞങ്ങൾ.
മൂന്ന് പ്രാവശ്യം ഞങ്ങൾ ആ പ്രദേശം ക്ലീൻ ചെയ്തതാ, മൂന്ന് പ്രാവശ്യം. എന്നിട്ടും ഇത് ഇടുമ്പോൾ പിന്നെ അത് കെട്ടി സംരക്ഷിക്കല്ലാണ്ട് എന്താ ഞങ്ങളുടെ മുമ്പിലുള്ള മാർഗം? പിന്നെ എന്താ ഞങ്ങളുടെ മുമ്പിലുള്ള മാർഗം? പിന്നെയും വേസ്റ്റ് ഇടാനുള്ള പിന്നെ ഞങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങൾക്കറിയാലോ, മഴ തുടങ്ങാൻ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയൂ. മാർച്ച് മുപ്പതാം തീയതിയാണ് ഈ സംസ്ഥാന ഗവൺമെന്റ് സമ്പൂർണ്ണ മാലിന്യ വിമുക്ത കേരളമായിട്ട് പ്രഖ്യാപിച്ചത്. അതിനു മുമ്പാണ് പാർട്ടി ഘടകങ്ങളോട് ഇത് ചെയ്യാൻ പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങൾ അത് ചെയ്ത്. പിന്നെ ഫണ്ടിന് പോയത് ഞാനടക്കം പോയേ, എൽ സി സെക്രട്ടറി എന്ന് ലോക്കൽ കമ്മിറ്റി അംഗങ്ങളാണ് നേരിട്ട് പോയേ. അവർ തർക്കമൊന്നുമില്ല. ഞങ്ങൾ പല സ്ഥലത്തും പോയിട്ടുണ്ടെന്ന് പലരും ഈ ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹം ദേശാഭിമാനി ഭാഷ ഭാഷ വിരുദ്ധ ആളാണ്. ഞങ്ങൾ ചെല്ലുമ്പോൾ പലരും പറയും ഇപ്പൊ ഇല്ല, അടുത്ത പ്രാവശ്യം വരുമ്പോൾ തരും. ഞങ്ങൾക്ക് അറിഞ്ഞൂടെ ആളുകളുടെ ബുദ്ധിമുട്ട്? ഞങ്ങൾ ഒരാളെ ഈ പ്രസ്ഥാനമായിട്ട് അകറ്റാൻ ഞങ്ങൾ ശ്രമിക്കില്ല. ഞങ്ങളൊക്കെ ശ്രമിക്കുന്ന ഒരാളെ ഇങ്ങോട്ട് കൂട്ടാനാ.